ട്രെയിനിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ യുവാവിനെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സംയോജിതമായ ഇടപെടലിൽ പിടികൂടി കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. ഒഡീഷയിൽ നിന്ന് ആലുവയിലേക്കുള്ള ടാറ്റാ നഗർ എക്സ്പ്രസിൽ എത്തിയ മാനസ് ഹമീസ ദമ്പതികളുടെ ഒരു വയസ്സുള്ള കുഞ്ഞിനെയാണ് ദിണ്ടിഗൽ സ്വദേശിയായ വെട്രിവേൽ തട്ടിക്കൊണ്ടുപോയത്. തൃശൂരെത്തിയപ്പോഴാണ് ദമ്പതികൾ ഉണർന്നതും കുട്ടി നഷ്ടപ്പെട്ട വിവരം അറിയുന്നതും. ഉടൻ തന്നെ റെയിൽവേ പോലീസുമായി ബന്ധപ്പെട്ട് കുഞ്ഞിനായുള്ള അന്വേഷണം ആരംഭിച്ചു. കുട്ടിയുടെ ഫോട്ടോയും പോലീസിന് നൽകി. ഈ സമയം കുട്ടിയുമായി പാലക്കാട് ഇറങ്ങിയ വെട്രിവേൽ പുറത്ത് ഓട്ടോറിക്ഷ ജീവനക്കാരോട് തമിഴ്നാട്ടിലേക്ക് പോകുന്ന ബസിന്റെ വിവരങ്ങൾ തിരക്കി. മദ്യലഹരിയിലായിരുന്ന യുവാവിനെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചോദ്യം ചെയ്തു. കുട്ടിയുടെ പേര് ചോദിച്ചപ്പോൾ മറുപടിയില്ല. നിങ്ങളുടെ കുട്ടിയാണോ എന്ന് ചോദിച്ചപ്പോൾ വെട്രിവേൽ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ കുട്ടിയെ എന്ന് പറഞ്ഞതോടുകൂടി ചുറ്റും കൂടിയവർക്ക് കാര്യം മനസ്സിലായി. തുടർന്ന് പ്രതിയെ തടഞ്ഞു വെച്ച് പോലീസിൽ വിവരമറിയിച്ചു. ഉടൻ തന്നെ പോലീസെത്തി കുട്ടിയെ മാതാപിതാക്കൾക്ക് കൈമാറി. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. MALAYALAM TELEVISION.
Claras Designer Jewellery, Calicut Road, Perinthalmanna.